രാജീവ് തിരുമേനി സാർ അവർ, തിരുമേനി അദ്ദേഹം ഇവിടെ പല മേശാന്തിമാരും വന്ന് നമുക്ക് പരിചയമുണ്ട്. പക്ഷേ പലരും വ്യത്യസ്ത സ്വഭാവക്കാരാണ്. ഇദ്ദേഹത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ ഭക്തജനങ്ങൾക്ക് അങ്ങേയറ്റം വിശ്വാസവും ആദരണീയനുമാണ്. അതേമാതിരിയാണ് അദ്ദേഹത്തിന്റെ വഴിപാട്. നമ്മളിപ്പോൾ രസീത് എഴുതി അവിടെ ഏൽപ്പിച്ചാൽ തന്നെ അദ്ദേഹം അപ്പം തന്നെ ആ പേര് നാളെ ഹൃദയസ്ഥമാക്കി അത് വിളിച്ചു പറയും. എന്നിട്ട് പേര് നമ്മൾ വിളിച്ചു പറയും. അപ്പം തന്നെ നമുക്കൊരു വലിയ സാറ്റിസ്ഫാക്ഷൻ, ഒരു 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 സംതൃപ്തി നമുക്കുണ്ടാകും. ഭക്തജനങ്ങളുടെ ഒരു ആ സ്നേഹാദരവ് പിടിച്ചു പറ്റുന്നത് ഏറ്റവും വലിയ അങ്ങനെ ഒരു മഹാഗുണം അദ്ദേഹത്തിനുണ്ടായി. നമ്മൾ രഘു പറഞ്ഞ പോലെ ആദ്യം നറുക്കപ്പെട്ട ഭഗവാൻ ഇവിടെ അദ്ദേഹത്തെ കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ സേവനകാലം പൂർത്തിയാക്കി വളരെ നല്ല ഒരു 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 ഇതോടുകൂടി അദ്ദേഹം ഇവിടെ നിന്ന് പോവുകയാണ്. അദ്ദേഹത്തിന് മേലിലും അങ്ങനെയുള്ള സൗഭാഗ്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും വീണ്ടും വല്ലപ്പോഴൊക്കെ ഒന്ന് കാണാൻ ഒന്ന് വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
തിരുമേനി രണ്ട് വാക്ക് ഞങ്ങൾക്ക് നല്ലതാണ്.
ബഹുമാന്യനായ ഉപദേശക സമിതി പ്രസിഡന്റ്, ഭക്തജനങ്ങളും ഇവിടെ ബാക്കിയുള്ള ആൾക്കാരെല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. ആറന്മുള ക്ഷേത്രത്തിലെ ഒരു വർഷക്കാലം പൂർത്തിയാക്കുക എന്ന് പറയുന്നത് നിസ്സാരമായൊരു കാര്യമല്ലെങ്കിലും എനിക്ക് സാധിച്ചതിൽ ഞാൻ വളരെയധികം ആത്മാർത്ഥമായി ഭഗവാനോട് നന്ദി അറിയിക്കുന്നു. പിന്നെ എല്ലാ ആൾക്കാരോടും എന്നോടുള്ള സമീപനത്തിൽ സ്നേഹമുള്ളതായിട്ട് കരുതി അതിൽ ഞാൻ അധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. തുടർന്നും പുതിയ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോഴും ഈ ഒരു അവസ്ഥ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ഇന്നത്തെ യോഗം ഒരു ആറന്മുള യോഗത്തിന് അവസാനിച്ചതാണ്.
ഭഗവാനെ ഒരു വർഷം ഭഗവാന്റെ പാദസേവ ചെയ്യാൻ അനുഗ്രഹം ലഭിക്കുക എന്ന് പറയുന്നത് വലിയൊരു ജീവിത സൗഭാഗ്യമാണ്. അതും ആദ്യത്തെ നറുക്കെടുപ്പിലൂടെ മേൽശാന്തിയായ നമ്മുടെ രാജീവ് തിരുമേനി അദ്ദേഹം ഒരു വർഷം പൂർത്തിയാക്കി. ഇന്നലെ വൈകുന്നേരം പുതിയ തിരുമേനി സ്ഥാനാരോഹണം നടന്നു. അപ്പം ഇന്ന് അദ്ദേഹം കർമ്മം പൂർത്തിയാക്കി അദ്ദേഹത്തിൻ്റെ മറ്റ് കർമ്മമണ്ഡലത്തിലേക്ക് മടങ്ങുകയാണ്. അപ്പം അദ്ദേഹത്തിന് തിരുവാറന്മുളയപ്പൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ ക്ഷേത്രോപദേശ സമിതിയുടെ ഒരു ചെറിയ ഉപഹാരം അദ്ദേഹത്തിന് നൽകുകയും ഒപ്പം തന്നെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനുമായിട്ട് ക്ഷേത്ര ഉപദേശ സമിതിയുടെ പ്രസിഡന്റ് ആദരണീയനായ സുധീർ കെ ബി അവരുടെ ക്ഷണിച്ചുകൊള്ളു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബഹുമാനപ്പെട്ട ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശ്രീ ഈശ്വരൻ നമ്പൂതിരി സാറിന് നമ്പൂതിരിപ്പാട്, അതുകൊണ്ട് നമ്മുടെ ഇന്ന് നമ്മൾ ഒരു വർഷത്തെ ഒരു പൂജ ചെയ്യാനുള്ള നിയോഗം ലഭിച്ച ശ്രീ രാജീവൻ നമ്പൂതിരി അവർ, അദ്ദേഹത്തിന് ഈ ഒരു വർഷം ഇവിടെ ആത്മീയപരമായിട്ട് എല്ലാവർക്കും നല്ല ഒരു ഉന്മേഷവും ഉണർവും ഉണ്ടാകാനും അമ്പലത്തിൻ്റെ എല്ലാ ഐശ്വര്യത്തിനും കാരണഭൂതരായി നിയോഗിക്കപ്പെട്ട അദ്ദേഹത്തിന് ഞങ്ങളിൽ നിന്നും ഇവിടുന്ന് അടുത്ത അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഞങ്ങളുടെ ക്ഷേത്രസമിതിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും അദ്ദേഹത്തിന് നേരുന്നു. ഒപ്പം തന്നെ നമ്മളോടൊപ്പം ഇന്നിവിടെ വന്നിരിക്കുന്ന നമ്മുടെ ബഹുമാന്യനായ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഈശ്വരൻ നമ്പൂതിരി സാറിനെ ഈ ഒരു ഷാളിട്ട് അദ്ദേഹത്തെ ആദരിക്കാനും രണ്ട് വാക്ക് സംസാരിക്കാനുമായിട്ട് സാദരം ക്ഷണിക്കുന്നു.
അനുഗ്രഹമായിട്ട് അടുത്ത വർഷത്തെ പറ്റി വളരെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ജോലിയിൽ കൃത്യമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചാർത്താണെങ്കിൽ തന്നെ വളരെ ഭക്തജനങ്ങളാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ ചാർത്തുന്നു. ഭഗവാനെ പ്രസന്നമുഖമായിട്ട് എല്ലാവർക്കും ദർശിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടായി. അത് ഭഗവാൻ അനുഗ്രഹം ഉണ്ടായിട്ടുകൊണ്ടാണ് അദ്ദേഹത്തിന് തുടർന്നുള്ള ഉള്ള സർവീസ് നല്ല രീതിയിലാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.